നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
സിന്ദാബാദ്
സിന്ദാബാദ്
പ്രക്ഷോഭം സിന്ദാബാദ്
സിന്ദാബാദ്.
പ്രക്ഷോഭം സിന്ദാബാദ്. ആരാണ്ട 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 ആരാണ്ട.
പോലീസിൻ പണി ഞങ്ങളെടുക്കും. പോലീസിൻ പണി ഞങ്ങളെടുക്കും. പോലീസിൻ പണി ഞങ്ങളെടുക്കും.
പോലീസിൻ പണി ഞങ്ങളെടുക്കാം.
പ്രക്ഷോഭ പ്രകടനം സിന്ദാബാദ്.
പ്രക്ഷോഭം സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ആരാണ്ട ആരാണ്ട
ആരാണ്ട ആരാണ്ട
ആരാണ്ട ഈ RSS.
ആരാണ്ട ഈ RSS.
ചങ്കൂറ്റത്തിൻ നൂറിലൊരംശം.
ചങ്കൂറ്റത്തിൻ നൂറിലംശം.
നിങ്ങളുടെ സിരകളിലോടുന്നെങ്കിൽ,
നിങ്ങളുടെ സിരകളിലോടുന്നെങ്കിൽ.
വാടാ വാടാ പോരിനു വാടാ,
വാടാ വാടാ പോരിനു വാടാ,
പോരിനു വാടാ ചെറ്റകളെ,
പോരിനു വാടാ ചെറ്റകളെ,
പോരിനു വാടാ ചെറ്റകളെ,
പോരിനു വാടാ ചെറ്റകളെ. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
സിന്ദാബാദ്.
പ്രക്ഷോഭം സിന്ദാബാദ്.
സിന്ദാബാദ്.
പ്രക്ഷോഭം സിന്ദാബാദ്.
ഗാന്ധിയെ കൊന്ന RSS.
ഗാന്ധിയെ കൊന്ന RSS.
ഗാന്ധിയെ കൊന്ന RSS.
ഗാന്ധിയെ കൊന്ന RSS.
Babri തകർത്ത RSS.
Babri തകർത്ത RSS.
Babri തകർത്ത RSS.
Babri തകർത്ത RSS.
വംശഹത്യ നടത്തിയ RSS.
വംശഹത്യ നടത്തിയ RSS.
വംശഹത്യ നടത്തിയ RSS.
വംശഹത്യ നടത്തിയ RSS. പ്രക്ഷോഭം സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI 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 സിന്ദാബാദ്.
SDPI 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 സിന്ദാബാദ്.
പ്രിയ പാർട്ടി സഹോദരങ്ങളെ, സഖാക്കളെ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘപരിവാർ ഫാസിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ താണ്ഡവമാടുകയായിരുന്നു. അതേപോലെ തന്നെ പോലീസ് അത് നോക്കുകുത്തികളായി ഒരു കാര്യവും ചെയ്യാതെ നമ്മുടെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാതെ അവരെ അഴിഞ്ഞാടാൻ വിടുകയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഫാസിസ്റ്റുകളെ പിടിച്ചു കെട്ടാൻ നമ്മളെ പോലുള്ളവർക്ക്, പൊതുജനങ്ങൾക്ക് അവർക്കറിയുന്ന മറുപടിയിൽ തിരിച്ചടിക്കണമെന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. നമ്മോട് കൂടുതൽ സംസാരിക്കാനായി ഇന്നിവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി നാസർ പറവൂരിനെ ഞാൻ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
നാട്ടുകാരെ, ജനാധിപത്യ സഹോദരന്മാർ, ശബരിമലയിൽ സ്ത്രീകൾ കയറി എന്ന വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് RSS, BJP, Sangh Parivar ശക്തികൾ ഇന്നലെ നടത്തിയ ഹർത്താലും അതിനു മുന്നോടിയായി ഹർത്താലിന്റെ പ്രഖ്യാപനം ഉണ്ടായ സമയത്ത് തന്നെ മിനിഞ്ഞാന്ന് 2-ാം തീയതി കേരളത്തിൽ മുഴുവൻ നടത്തിയ അക്രമങ്ങളും ഈ രാജ്യത്തിലെ ജനങ്ങൾ അപലപിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് പാർട്ടിക്ക് പറയുവാനുള്ളത്. നമുക്കറിയാം, Social Democratic Party of India Sabarimala വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നിലപാട് വ്യക്തമാക്കിയ പ്രസ്ഥാനമാണ്. വിശ്വാസികൾക്ക് ശബരിമലയിലേക്ക് പോകുന്നവർക്ക് പോകാം, അത് താല്പര്യമില്ലാത്തവർക്ക് വേണ്ട, അത് വിശ്വാസികൾ തീരുമാനിക്കട്ടെ എന്ന കൃത്യമായ നിലപാട് വിശ്വാസികൾക്കൊപ്പം, അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്ന അവകാശം സംരക്ഷിക്കപ്പെടുന്ന രീതിയിലുള്ള കൃത്യമായ നിലപാട് വ്യക്തമാക്കിയ ഒരു ഏക പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. എന്നാൽ ഇവിടെ ശബരിമല വിഷയം രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഇവിടുത്തെ സങ്കുചിത രാഷ്ട്രീയ ശക്തികൾ, വിശിഷ്യ RSS നേതൃത്വം നൽകുന്ന ഇവിടുത്തെ BJP ഉൾപ്പെടെയുള്ള സംഘപരിവാര ശക്തികൾ ഹർത്താലിന്റെ മറ പിടിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ അതിനിവിടെ ഈ രാജ്യത്തിലെ ജനങ്ങൾക്കും ഈ രാജ്യത്തിലെ ജനങ്ങളുടെ സമ്പത്തിനും അവരുടെ ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ്, നമുക്കറിയാം, ഇവിടെ ഹർത്താൽ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾ കടകൾ തുറക്കണം, വാഹനങ്ങൾ നിരത്തിലിറക്കണം, നിങ്ങൾക്ക് മതിയായ സംരക്ഷണം സർക്കാർ നൽകുമെന്ന് പറഞ്ഞ് അതിൽ വിശ്വസിച്ച ഈ രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങൾ അവരുടെ കടകമ്പോളങ്ങളിലേക്ക് RSSന്റെ ക്രിമിനലുകൾ, ഗുണ്ടകൾ ആക്രമണം നടത്തിയപ്പോൾ ഇവിടുത്തെ പോലീസുകാർ നോക്കുകുത്തികളായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്കറിയേണ്ടതുണ്ട്, ഇവിടെ RSSനോ അതല്ലെങ്കിൽ BJPക്കോ അതല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ സ്ത്രീധനം കിട്ടിയ രാജ്യമല്ല കേരളം. അതല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് അവരുടെ തിട്ടൂരത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഈ രാജ്യത്ത് RSSകാർ മാത്രമല്ല ജീവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു പ്രത്യേക സമുദായത്തിന്റെ, ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സ്ഥാപനങ്ങൾ തിരഞ്ഞുപിടിച്ച്, വ്യക്തികളെ തിരഞ്ഞുപിടിച്ച്, ആരാധനാലയങ്ങൾ തിരഞ്ഞുപിടിച്ചുകൊണ്ട് ഇവിടെ വർഗീയ ലഹള ലക്ഷ്യം വെച്ചുകൊണ്ട് RSSകാർ കൃത്യമായ ആസൂത്രിതമായ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അതിനെ കൃത്യമായി നേരിടാൻ ഇവിടെ ചങ്കുറപ്പും തന്റേടവുമുള്ള ഒരു പ്രസ്ഥാനം വളർന്നു വന്നിട്ടുണ്ട് എന്ന് RSSകാർ മനസ്സിലാക്കാതെ പോയതാണ് അവർക്ക് ഇന്ന് കിട്ടിയ തിരിച്ചടി എന്ന് നാം മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അലച്ചിക്ക വാടാനപ്പള്ളിയിലെ റൈസ് ആൻഡ് ബൗൾ എന്ന് പറയുന്ന SDPI പ്രവർത്തകന്മാർ നടത്തുന്ന ഹോട്ടലിന് നേരെ അതികിരാതമായ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നതിന്റെ ഭാഗമായി RSSകാരൻ 3 പേര് ആശുപത്രിയിലുണ്ടെന്ന് പറയപ്പെടുന്നു.
നമുക്കറിയേണ്ടതുണ്ട്, ഇവിടെ ചെറുതുരുത്തിയിൽ അടച്ചിട്ട മുസ്ലിം സ്ഥാപനങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ മുസ്ലിം ആരാധനാലയങ്ങൾക്കെതിരെ കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് ആസൂത്രിതമായ അക്രമങ്ങൾ അഴിച്ചുവിടാൻ RSSകാർ തുനിയുന്നുവെങ്കിൽ RSSകാരനോട് ഞങ്ങൾക്ക് കൃത്യമായി പറയുവാനുള്ളത്, നിങ്ങൾ കുറെ കാലമായി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇവിടുത്തെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം അല്ലെങ്കിൽ ഖബർസ്ഥാനിലേക്ക് പോകണമെന്ന്. പാകിസ്ഥാനിലേക്ക് പോകാൻ ഞങ്ങൾ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. ഖബർസ്ഥാനിലേക്ക് പോകേണ്ട സമയത്ത് അത് പോകുക തന്നെ ചെയ്യും. പക്ഷേ ഖബർസ്ഥാൻ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും ഇവിടുത്തെ ദളിതന്മാർക്കും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും മാത്രം സംവരണം ചെയ്തിട്ടുള്ളതല്ല എന്ന് ഇവിടുത്തെ RSSകാരനും BJPക്കാരനും കൃത്യമായി മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇവിടുത്തെ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ RSSന്റെ തമ്മാടി കൂട്ടങ്ങൾ കൃത്യമായ ആസൂത്രിതമായി അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ മുസ്ലിം സ്ഥാപനങ്ങൾക്കെതിരെ, ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ, വാഹനങ്ങൾക്കെതിരെ, ജനങ്ങളുടെ ജീവനും സ്വത്തിനുമെതിരെ അതിക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരുന്നപ്പോൾ അതിനെതിരെ നടപടിയെടുക്കാൻ മടിച്ചു നിൽക്കുന്ന സംഘപരിവാര മനസ്സുള്ള പോലീസുകാർക്കെതിരെ സർക്കാർ കൃത്യമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരും നാളുകളിൽ ഇതിനെതിരെ കൃത്യമായ സമരങ്ങളുമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ യുവരക്തം ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ സ്ഥാപനങ്ങളുടെയും ഈ രാജ്യത്തിലെ ആരാധനാലയങ്ങളുടെയും സംരക്ഷണം ഏറ്റെടുക്കാൻ കെൽപ്പുള്ള ഒരു പ്രസ്ഥാനം ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. അതിന്റെ പേരാണ് Social Democratic Party of India എന്ന് നിങ്ങൾ കൃത്യമായി തിരിച്ചറിയണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ RSSന്റെ അതിക്രമങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ പോരാട്ട വീര്യത്തോടുകൂടി പോരാടിയ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. JSDPI.
പങ്കെടുത്ത എല്ലാ പാർട്ടി പ്രവർത്തകർക്കും നാട്ടുകാർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പാർട്ടി സമാപനം.